വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കുവാൻ സ്ക്രാപ്പ് ചാലഞ്ചുമായി സ്കൂൾ കുട്ടികൾ. രാമനാട്ടുകര സേവാമന്ദിർ പോസ്റ്റ് ബേസിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് ചാലഞ്ചുമായി രംഗത്തെത്തിയത്. സമീപ പ്രദേശത്തെ നൂറ്റി അൻപതോളം വീടുകളിലാണ് ചാലഞ്ചിന്റെ ഭാഗമായി കുട്ടികൾ സന്ദർശനം നടത്തിയത്. ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തി അയ്യായിരം രൂപയ്ക്കുള്ള സ്ക്രാപ്പുകൾ നൽകി നാട്ടുകാരും ചാലഞ്ചുമായി സഹകരിച്ചു.
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഒരു തൊണ്ണൂറ്റഞ്ചോളം എൻ എസ് എസ് വോളണ്ടിയേഴ്സ് പരിസര വീടുകളിലൊക്കെ പോയി സ്ക്രാപ്പ് കളക്ഷൻ ഉണ്ടായിരുന്നു. അവ വിറ്റ് ഒറ്റ ദിവസം കൊണ്ട് അവർ ഇരുപത്തയ്യായിരം രൂപ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഒരുക്കുന്ന തട്ടുകടയുണ്ട്. ഇതിന്റെ രുചിക്കൂട്ട് അറിഞ്ഞ് ഒരുപാട് പേര് ഇവിടെ വന്ന് നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ വിദ്യാർത്ഥികൾ ഇവിടുന്ന് തന്നെ തത്സമയം ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുള്ളതാണ്. ഇതിന്റെ ഓരോ പൈസയും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വയനാട് ഭവനം നഷ്ടപ്പെട്ട ഓരോരുത്തർക്ക് വേണ്ടി വീടുണ്ടാക്കാനുള്ള എൻ എസ് എസിലെ ഞങ്ങൾ സേവാമന്ദിരത്തിലെ കുട്ടികളുടെ കൈ സപ്പോർട്ട് എത്രയാന്ന് വെച്ചാൽ അത് നമ്മൾ സഹായിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ടോട്ടൽ നൂറ് എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഉണ്ട്. ഓരോ വീട്ടിൽ നിന്ന് പൈസ പിരിപ്പിച്ചാൽ അത്യാവശ്യമുള്ള പൈസ ഞങ്ങൾക്ക് കിട്ടും. പക്ഷെ അത് വേണ്ട, മറിച്ച് എന്താണ്, ഞങ്ങൾ ഓരോരുത്തരും അധ്വാനിച്ച പൈസ വയനാടിന് വേണ്ടി കൊടുക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം ഞങ്ങൾക്ക് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ചലഞ്ചുകൾ മുന്നോട്ട് വെക്കുന്നത്.
School P T A president A V Anilkumar challenge ഉദ്ഘാടനം ചെയ്തു.